ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ലാലേട്ടനെ തിരിച്ചുവരവ് കാണാൻ സാധിച്ച ചിത്രമാണ് നേരെ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ നേരെ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നേരെ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ദൃശ്യം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കി ജിത്തു ജോസഫും ലാലേട്ടനെ നായകനാക്കി ഒരുക്കിയ മറ്റൊരു ചിത്രമാണ് നേരെ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന കളക്ഷന്. ഈ വർഷം ആദ്യം റിലീസിനെത്തിയ mohanlal ചിത്രം പോലും വൻ പരാജയം ഏറ്റുവാങ്ങിയ, അതായത് എഡോൺ എന്ന് പറയുന്ന സിനിമ, അതിനുശേഷത്തെ മോൺസ്റ്ററും അതോടൊപ്പം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പരാജയമായിട്ട് മാറിയിരിക്കുക. എന്തൊക്കെയാണ് തുടർ പരാജയങ്ങൾക്ക് ശേഷം ലാലേട്ടനെ ഒരു മികച്ച വിജയം നേടിക്കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ജിത്തു ജോസഫ്. എന്തൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം തന്നെ ചിത്രത്തിന് മികച്ച അഭിപ്രായം പറയുമ്പോൾ ബോക്സ് ഓഫീസിൽ അത് പ്രതികരിക്കുന്നുണ്ട്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന് പിന്നെ അങ്ങോട്ട് ഈവനിങ് നൂൺ ഷോയും അതോടൊപ്പം തന്നെ നൈറ്റ് ഷോയ്ക്ക് എല്ലാം തന്നെ ഫുൾ ഹൗസ്ഫുൾ ആകുന്ന സമാനമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം ഇപ്പോൾ പുറത്തു വരുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. ചിത്രം ഏകദേശം 2 കോടിക്ക് അടുത്ത് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. ചിത്രത്തിന്റെ കേരളത്തിന് പുറത്തും അതോടൊപ്പം തന്നെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ആദ്യ ദിനം കൊണ്ട് തന്നെ 3 കോടി രൂപ കളക്ട് ചെയ്തെന്നാണ്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ പവർ തന്നെയാണ് നമുക്ക് ഈ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് വഴി അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് വളരെ നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടന്റെ ഇത്രയും വലിയൊരു വിജയമായിട്ട് ഒരു സിനിമ മാറുന്നു, മികച്ച അഭിപ്രായം നേടുന്നു. എന്തൊക്കെയാണ് ഈ ഒരു സ്ഥിതി തുടരുകയാണ് ചിത്രം ഉറപ്പായിട്ടും 50 കോടി നേടുന്ന ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറുന്ന ലാലേട്ടൻ ചിത്രമായിരിക്കും നേരെ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ official box office collection report നമുക്ക് വരും മണിക്കൂറിൽ തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ മാത്രമാണ്. എന്തൊക്കെയാണ് ചിത്രം ഹൗസ്ഫുൾ ഷോ തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബുക്ക് my show status നോക്കിയാൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലാകുന്നതാണ്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ലാലേട്ടൻ നായകനെടുത്ത് നേരെ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ചിത്രം നിങ്ങൾ ഇതിനോടം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെ കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ആകുന്നില്ല അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.